ഈ ആൾത്താറയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു എൻ്റെ മോന് കിട്ടിയ ഒരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാൻ ആൾത്താറയിൽ നിൽക്കുന്നത് എൻ്റെ മോനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപത്തിയൊന്നിന് അവനൊരു ചെറിയ ക്ഷീണം ഒരു ചെറിയ പനിയൊക്കെ വന്നു അപ്പോൾ ഞങ്ങളുടനെ തന്നെ ഞങ്ങൾ ഉടനെ തന്നെ പനി ചെറിയ പനി വന്നു അപ്പോൾ മോനെ കൊണ്ട് ഞങ്ങൾ എമർജൻസിയിൽ പോയി എമർജൻസിയിൽ പോയപ്പോൾ അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു എല്ലാ കൗണ്ടും നോർമൽ ആയിരുന്നില്ല എല്ലാം നോർമൽ ആയിരുന്നില്ല എല്ലാം സീറോ ആയിരുന്നു പിന്നെ അതിന് ശേഷം അവിടെ അഡ്മിറ്റ് ചെയ്തു സെമി ഇൻറ്റൻസീവില് അഡ്മിറ്റ് ചെയ്തതിന് ശേഷം കൊച്ചിന് അവർക്ക് മനസ്സിലായി ബ്ലഡ് ക്യാൻസർ ആണ് എന്ന് അവർ കൺഫേം ചെയ്തു പക്ഷേ ഏത് ടൈപ്പുള്ള ബ്ലഡ് ക്യാൻസർ ആണ് എന്ന് അവർ കൺഫേം ചെയ്യാൻ തിങ്കളാഴ്ച പിറ്റേ ദിവസം അവർ മജയിൽ നിന്ന് വെള്ളമെടുത്തു അതിൽ നിന്ന് മനസ്സിലായി അവന് അക്യൂട്ട് മെലോയിഡ് ക്യാൻസർ ക്യാൻസറാണെന്ന് മനസ്സിലായി അത് ഏറ്റവും ഒരു സീരിയസ് ആയ ഒരു ആയൊരു ആണ് അതിന് ഹീമോ നാല് ഹീമോ പിന്നെ മജ മാറ്റിവയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവന് നാല് ഹീമോയും ചെയ്തു ഓരോ ഹീമോ ചെയ്യുമ്പോഴും അവന് സൈഡ് എഫക്റ്റുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവന് അത് തരണം ചെയ്യാനുള്ള ഒരു കൃപ ഈശോയും അമ്മയും അവന് കൊടുത്തു ഡോക്ടർമാർ വിസിറ്റിന് വരുമ്പോൾ ഡോക്ടർ പറയുമായിരുന്നു ഈവനോ ഹീമോ ചെയ്ത കുട്ടിയാണോ അവനോ കുഴപ്പമൊന്നുമില്ല പക്ഷേ എല്ലാം ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുന്നു എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലാണ് എന്നവർ പറയുമായിരുന്നു എങ്കിലും അവനെ ഹീമോ ചെയ്ത ഒരു കുട്ടിയായിട്ട് കാണുന്നില്ല അവന് വോമിറ്റിങ് ഉണ്ടായിരുന്നു അവന് പ്രശ്നം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എങ്കിലും അതിൽ നിന്നെല്ലാം അവനത് തരണം ചെയ്തു പോകാനുള്ള കഴിവുണ്ടായിരുന്നു പിന്നെ അവൻ ലാസ്റ്റ് ഹീമോ മജ മാറ്റി വയ്ക്കുന്നതിന് മുമ്പായിട്ട് അവന് ഒരു ഏറ്റവും ഹെവി ആയിട്ടുള്ള ഒരു ഹീമോ കൊടുക്കേണ്ടി വരുന്നു ആ ഹീമോയിൽ അവന് ഒത്തിരിയേറെ പ്രയാസങ്ങളുണ്ടായിരുന്നു ഒത്തിരിയേറെ ഏറ്റവും കൂടുതൽ ഹെവി ഹെവിയായിട്ടുള്ളൊരു ഹീമോയാണ് അപ്പോൾ അവൻ അതിനൊന്ന് ആ ഹീമോ ചെയ്തപ്പോഴും അവന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എങ്കിലും അത് അവന് തരണം ചെയ്ത് അത് മുമ്പോട്ട് പോകാനുള്ള കൃപ ഈശോയും അമ്മയും അവന് കൊടുത്തു ആ സമയം ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥനയിലും അതുപോലെ ഞങ്ങൾ ഇവന് ഇതാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഞങ്ങൾക്ക് ഒരു കസിൻ വഴി കൃപാസനത്തെക്കുറിച്ചും കൃപാസന ഓൺലൈനിൽ ഉടമ്പടി എങ്ങനെ എടുക്കണമെന്നും ഞങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തന്നു അത് പ്രകാരം ഞാൻ ഉടമ്പടിയിലായിരുന്നു ഇവന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ മുതൽ ഉടമ്പ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു അതിൽ ആ ഉടമ്പടി പ്രാർത്ഥനയിലും ബൈബിൾ വായിക്കുവാനും ജപമാല ചെല്ലുവാനും എല്ലാം ഞാൻ ആ സമയത്ത് പൂർണ്ണമായും അതിൽ അതിലായിരുന്നു ഞങ്ങൾ മെയ് ഇരുപത്തിയൊന്ന് അഡ്മിറ്റായി ഡിസംബർ എട്ടിനാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത് ആ അതായത് ഡിസ്ചാർജ് ആകുന്ന ദിവസം ഒരു മാതാവിൻ്റെ അമോത്ഭവ തിരുനാളാണ് പക്ഷെ ഒരു തരത്തിലും അവിടുന്ന് ഹോസ്പിറ്റൽ ഞങ്ങൾ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത് ഒരു തരത്തിലും അവിടുന്ന് അവിടെ ലീവുള്ള ദിവസമാണ് വലിയ അവധി ദിവസമാണ് ഒരിക്കലും ഡോക്ടേഴ്സ് അന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതല്ല ഞാൻ പക്ഷേ അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മേ അന്ന് എനിക്ക് ഡിസ്ചാർജ് തരുവാണെങ്കിൽ കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ പോയി ഞങ്ങൾക്ക് ക്രിസ്മസ് ട്രീ ഒരുക്കുവാനും സന്തോഷമായി കൂടുവാനും അമ്മ അനുഗ്രഹിക്കണമേ എന്ന് ആ ദിവസം അന്ന് ഒരിക്കലും സാധ്യമല്ലാത്ത ആ സമയത്ത് ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെന്ന് വീട്ടിൽ പോകുവാൻ അമ്മ അനുഗ്രഹിച്ചു പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മേ ജനുവരി രണ്ടിന് ഓൺലൈനിൽ ഉടമ്പടി എടുത്തു ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് നിന്നെങ്കിലും ഇത് പറ്റുവാൻ സാധിച്ചില്ല പക്ഷേ തീർത്ഥാടന ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി രണ്ടിന് വന്നെടുത്തു അതിനുശേഷം ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല എങ്കിലും ഇപ്പോൾ സാക്ഷ്യം പറയാൻ സാധിച്ചു അതേസമയം അവൻ്റെ ആ സമയത്തൊക്കെ പല കുട്ടികൾക്കും ഇതുപോലെ ഈ ലെവലിലുള്ള ഹീമോ ചെയ്തതിനു ശേഷവും മജവാറ്റി വെക്കുന്നതിന് മുമ്പായിട്ടും അത് ലോകത്തോട് ഇവിടെ പറഞ്ഞ പല സംഭവങ്ങളും ഞങ്ങൾ കേട്ടു ഞങ്ങൾക്ക് അടുത്തുള്ള അറിയാവുന്നവരും അടുത്ത ബന്ധുക്കളും ആയ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു ആ കുട്ടികളിലൊക്കെ ഇങ്ങനെ മൂന്നോ നാല് പിള്ളേർക്ക് ഞങ്ങളിങ്ങനെ കേട്ടു ആ പിള്ളേരൊക്കെ ജീവനോടെ ഇല്ല എങ്കിലും അമ്മയും തിരുക്കുമാരനും ഞങ്ങളെ അത് നല്ല എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ച് ഞങ്ങൾക്ക് സൗഖ്യം ഒന്ന് അനുഗ്രഹിച്ചു പിന്നെ കൂടാതെ ഞങ്ങൾക്ക് ഉടമ്പടി എടുത്തതിലൂടെ ഒരു ദിവസം പോലും ജവമാല ഇല്ലാത്ത ദിവസമില്ല എങ്കിലും ജോലിയുള്ള സമയങ്ങളിലാണെങ്കിൽ ഞങ്ങൾ ഉച്ച ജപമാല ചെല്ലാറില്ല എങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ജവമാല ചെല്ലിയിട്ടേ പോകാറുള്ളൂ ബൈബിൾ വായിക്കാനും അതുപോലെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾക്ക് പോയി ചെയ്യാൻ സൗകര്യമില്ല അതുകൊണ്ട് ഞങ്ങൾ പൈസ കൊടുത്ത് കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾ പാവങ്ങളെ സഹായിക്കുകയും മേലാത്ത കുട്ടികൾക്ക് പൈസ കൊടുത്ത് ഞങ്ങൾ സഹായിക്കുകയും ചെയ്യുമായിരുന്നു പിന്നെ പത്രം കൊടുക്കാനും പത്രം കൊടുക്കുമ്പോൾ ഇത് എനിക്ക് കിട്ടി എൻ്റെ കുഞ്ഞിനെ കിട്ടിയ രോഗ സൗഖ്യ സൗഖ്യത്തെക്കുറിച്ചും അതിലൂടെ ഉണ്ടായ ദൈവാനുഗ്രഹത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞു കൊടുക്കും ആർക്ക് ആരുടെ വിഷമം വന്നാലും ഞാൻ പറയും നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമ്മയും ഈശോയും അനുഗ്രഹിക്കുമെന്ന് പിന്നെ ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഒരു മൂത്ത രണ്ട് പിള്ളേരാണുള്ളത് മൂത്ത മോനെ ഒരു ബൈക്ക് ആക്സിഡൻറ് ഉണ്ടായി ആ ബൈക്ക് നന്നായിട്ട് ഞങ്ങൾക്ക് കേടായി നന്നായിട്ട് നല്ലൊരു പണി വന്നു നല്ലതായിട്ട് അതിനൊരു കേടുപാടുകൾ സംഭവിച്ചു എങ്കിലും എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഇല്ലാതെ അവന് എഴുന്നേറ്റ് ഒരു പ്രശ്നവും ഉണ്ടായില്ല ഒരു കുഴപ്പവും അമ്മ കാതൃഷിച്ചു അവൻ്റെ കയ്യിൽ കാശരൂപമുണ്ടായിരുന്നു ഇത് വെഞ്ചിരിച്ച കാശരൂപം ഞാൻ കൊടുത്തുവിട്ടു കാരണം ആദ്യ ടൈമുകളിലായിരുന്നു അവൻ ബൈക്ക് എടുത്തത് അതുകൊണ്ട് ഞാൻ എപ്പോഴും കൊടുത്തുവിടുമായിരുന്നു പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ പോകുമ്പോൾ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചെല്ലി ഞാൻ തൈലം പൂശി അല്ലെങ്കിൽ ഉപ്പ് വലം വായിലിട്ട് അവർക്ക് എവിടെ പോയാലും കൊടുക്കും അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കും എല്ലാ മുറിവഴിയും എല്ലാ സ്ഥലങ്ങളിലും പിന്നെ ഏത് വിഷമങ്ങൾ വന്നാലും ഏതൊരു സാഹചര്യം വന്നാലും ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് നീ എടുക്കാൻ സാധിച്ചില്ലെങ്കിലും അത് ഞാൻ അമ്മയ്ക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കും ഒത്തിരിയേറെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് ലാസ്റ്റ് ഞങ്ങൾ വരുന്നത് പന്ത്രണ്ടാം തീയതിയാണ് ആണെങ്കിൽ പന്ത്രണ്ടിന് വന്നു ഞങ്ങൾ കൊച്ചിയിൽ ഇറങ്ങിയപ്പോഴേ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീസ അവിടെ നഷ്ടപ്പെട്ടു ഞങ്ങളവിടെയെല്ലാം തപ്പി നടന്നു കിട്ടിയില്ല വേറൊരു അമ്മച്ചി ഉണ്ടായിരുന്നു അമ്മച്ചിനെ കൂടുതൽ സഹായിക്കാൻ വേണ്ടി വന്നത് കാരണം ജാക്കറ്റിൽ നിന്ന് വീസ നഷ്ടപ്പെട്ടു എങ്കിലും ഞങ്ങൾ അവിടെയെല്ലാം തപ്പി കിട്ടിയില്ല പിന്നെ ഞങ്ങൾക്കൊരു ഞങ്ങളെ കൊണ്ടുവന്ന ഡ്രൈവർ അറിയാമായിരുന്നു ഒരു കസ്റ്റംസ് ഓഫീസർ അറിയാമായിരുന്നു ആ കസ്റ്റംസ് ഓഫീസറും ഒരു പ്രാർത്ഥനയുള്ള ഒരു മാഡമായിരുന്നു അങ്ങനെ ഞാൻ ഒന്നും എന്ന് കണ്ടപ്പോൾ ഞാൻ വണ്ടി കയറി അമ്മയുടെ ജ ജപമാലയും കാശീരൂവും വെച്ച് ഞാനങ്ങ് കരഞ്ഞു പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മേ ഇതെനിക്ക് കാണിച്ചു തരണം എനിക്ക് അമ്മയുടെ സാക്ഷ്യം പറയാൻ പോകാനുള്ളതാണ് ഞാനിത് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാൻ പറഞ്ഞു ഞാനത് പ്രാർത്ഥിച്ച് പറഞ്ഞു ഉടനെ തന്നെ ഡ്രൈവർ വന്ന് പറഞ്ഞു ആ വീസ കിട്ടിയെന്ന് തീർച്ചയായിട്ടും അമ്മയുടെ ഒരു ഉണ്ടായി കാരണം ഒരു ഭക്തിയുള്ള ഒരു മാഡത്തിനെ ഉടനെ തന്നെ വിളിക്കാനും ആ മേഡവും ഭക്തിയുള്ള ദൈവവിശ്വാസമുള്ള ദൈവവിശ്വാസമുള്ളൊരാ ായിരുന്നു അതിലൂടെ അമ്മയുടെ ഇടപെടലുണ്ടായി ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു